ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ആനപ്പണിക്ക് ഇറങ്ങുന്നത്.
ആണ് ആനപ്പണിയിലേക്ക് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത് പറഞ്ഞാൽ ആറാം ക്ലാസ്സിൽ പഠിച്ചു, ഏഴിലോട്ട് ജയിച്ചു കഴിഞ്ഞാൽ
ഏഴിലേക്ക് ജയിച്ചു കഴിയുന്ന സന്ദർഭത്തിലാണ്
അന്ന് നമ്മുടെ തൃക്കൊടിത്താനം ഉത്സവമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ പൂവത്തൂർ പോയിട്ട് ആന നിർത്തി തെങ്ങുമൊക്കെ തള്ളി അവിടെ നിർത്തിയേക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ് ആന ചാടിക്കുമെന്ന് പറഞ്ഞു, ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചെന്ന് ഇട്ട് കൊടുക്കും, ഞാൻ ചാടി എൻ്റെ പുറകെ ഒരു വരവാണ്. അവിടുന്ന് വെള്ളരിക്ക് ആരാണ്ട് ഒരെണ്ണം കൊടുത്തു.
കൊടുത്തു.
അത് മേടിച്ച് പിന്നെ ആന കൈ ഇട്ടപ്പം പുള്ളി ഒരു അടിയാണ്ട് കൊടുത്തു. പുള്ളി ഇങ്ങനെ കയ്യെ കുത്തി പുറകോട്ട് വിട്ടു. ആന മുന്നോട്ട് കയറിച്ചില്ല. പോയിട്ട് തിരിച്ച് വന്നു വെച്ചാണ് ചന്ദ്രൻപിള്ള ചേട്ടനെ ഒറ്റ കുത്തായിരുന്നു. ഇങ്ങനെ കുത്തിയേച്ചാണ് ഇങ്ങനെ ആക്കിയത്, നേരെ കിണറ്റിലോട്ടങ്ങ് പോകുമായിരുന്നു.
നമസ്കാരം, മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ ശ്രീ ഫോർ എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ആനകളെപ്പറ്റി, ആന ലോകത്തെപ്പറ്റി, നാട്ടാനകളുടെ ജീവിതത്തിൽ നിർണായക പ്രാധാന്യമുള്ള ആനപ്പാപ്പാന്മാരെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ഇന്ന് നമ്മൾ ആനലോകത്ത് ഒരുപാട് ഒരുപാട് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒരു പാപ്പാനെയാണ് പരിചയപ്പെടുത്തുന്നത്, ശ്രീ നടേശൻ ചേട്ടൻ. നമുക്ക് നമ്മുടെ പ്രേക്ഷകർ, കേരളത്തിലെ ആനക്കമ്പക്കാർ, ആനപ്രേമികൾക്കൊക്കെ അറിയാവുന്ന ഒരു പേരാണ് നടേശൻ ചേട്ടൻ്റേത്. തിരുനക്കര ശിവൻ എന്ന ആനയോടൊപ്പം ഒരുപാട് വർഷങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ആനക്കാരനായിരുന്നു അദ്ദേഹം. ഇപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തിരുനക്കര ശിവനെ ചിത്രീകരിക്കുമ്പോൾ ശിവനോടൊപ്പം നടേശൻ ചേട്ടനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹരിപ്പാട് സ്കന്ദൻ, ആറന്മുളയിലെ ആനകൾ, ഇതിന് അങ്ങനെ പല ആനകൾക്കൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. ദേവസ്വം ബോർഡിലേക്ക് എത്തും മുമ്പ് സ്വകാര്യ ആനകളിലൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പന്നമായ ജീവിതം, ആ ജീവിത വഴികളിൽ അദ്ദേഹം കടന്നു വന്ന എന്താ പറയുന്ന അഗ്നിക്കാവടികളും സുഖമുള്ള ഓർമ്മകളുമെല്ലാം നമ്മളുമായി പങ്കുവെക്കുകയാണ്. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെന്ന് പറയുമ്പോൾ അത് തിരുനക്കര ശിവൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവുന്നു. ഇന്നിപ്പോൾ തീപ്പൊരി എന്ന് പറയാവുന്ന വിവാദ നായകനായ ഹരിപ്പാട് സ്കന്ദൻ്റെ ജീവിതമാകുന്നു അതിൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് അദ്ദേഹത്തിലൂടെ കാണാം, കേൾക്കാം. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ ശ്രീ ഫോർ എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കോട്ടയം ജില്ലയിലെ തൃക്കൊടിത്താനം ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറ്റ് മുതൽ ആറാട്ടുവരെ മൊത്തം ഉത്സവത്തിൻ്റെ കാര്യക്കാരനായി ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടെ കുറച്ച് ദിവസത്തേക്കായി എത്തിച്ചേർന്നത് ആറന്മുള മോഹനൻ എന്ന ഗജവീരനും അവൻ്റെ പാപ്പാനായ കമലാസനൻ ചേട്ടനുമായിരുന്നു. തൃക്കൊടിത്താനത്ത് ആറന്മുള മോഹനൻ ഒരു പതിവുകാരനായിരുന്നതുകൊണ്ടും അന്ന് ആനകൾക്കും പാപ്പാന്മാർക്കും ഒന്നും ഇന്നത്തെ പോലെ അത്ര വലിയ ആരാധക കൂട്ടങ്ങൾ മുളച്ചു തുടങ്ങിയിട്ടില്ലാത്തത് കൊണ്ടും നമ്മുടെ മോഹനൻ്റെ വരവും പോക്കും ഒന്നും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമോ വാർത്തയോ ആയിരുന്നില്ല. എന്നാൽ ഏഴാം ക്ലാസ്സിലേക്ക് ജയിച്ച മകന് പുതിയ പുസ്തകങ്ങളും ബുക്കുകളുമെല്ലാം ഒപ്പിക്കുന്നതിന് വേണ്ടി അവൻ ആരുടെയും മുന്നിൽ നാണം കെടാതിരിക്കാൻ വേണ്ടി ആരോടാണ് കൈവായ്പ ചോദിക്കേണ്ടതെന്നറിയാതെ മനസ്സ് വിഷമിച്ചിരിക്കുകയായിരുന്ന ഗോപാലൻ അമ്മിണി ദമ്പതികളുടെ കണക്ക് കൂട്ടലുകൾ എന്നേക്കുമായി തിരുത്തി എഴുതാനുള്ള നിയോഗവുമായിട്ടായിരുന്നു അക്കുറി മോഹനൻ്റെ വരവ്.
നടേശൻ ചേട്ടൻ്റെ ജീവിതം, അതിൽ നമുക്കറിയാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനൊക്കെ ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് പാഠങ്ങളുണ്ട്. ഹരിപ്പാടിനടുത്ത് വീയപുരം എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്നത്. ആ വീയപുരത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് നടേശൻ ചേട്ടൻ്റെ അടുത്തേക്ക് നീങ്ങാം, വരിക. നടേശൻ ചേട്ടൻ ജനിച്ചത് ചങ്ങനാശ്ശേരിക്കടുത്തുള്ള തൃക്കൊടിത്താനം.
ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം. തൃക്കൊടിത്താനം
ആ തൃക്കൊടിത്താനത്ത് ജനിച്ച നടേശൻ ചേട്ടൻ എങ്ങനെയാണ് ഈ വീയപുരത്തേക്ക് എത്തുന്നത്?
വിയ്യൂരത്തേക്ക് ഇരുന്ന് ഞാൻ ഇവിടുന്ന് വിവാഹം കഴിച്ച് വിവാഹം കഴിച്ച് ഇവിടെ അമ്പലപ്പുഴ ജോലി ചെയ്യുമ്പോൾ ഇവിടെ താമസിക്കണമെന്ന് താല്പര്യം തോന്നി. അങ്ങനെ ഇച്ചിരി സ്ഥലം കിട്ടി, അങ്ങനെ ഇവിടെ മേടിച്ചതാണ്,
അങ്ങനെ സ്ഥലം കിട്ടി അവിടെ വീട് വെച്ചു.
അത് വെച്ചതാണ്.
തൃക്കൊടിത്താനത്ത് ജനിച്ച് ഇപ്പോൾ ഹരിപ്പാടിനടുത്തുള്ള വീയപുരം ഗ്രാമത്തിൽ ജീവിക്കുന്ന നടേശൻ എന്ന ആനപ്പാപ്പാൻ ഒരുപാട് ഒരുപാട് ആനകളിലൊന്നും കയറിയിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും റിട്ടയർ ചെയ്ത് വിശ്രമ ജീവിതം നയിക്കുന്ന നടേശൻ ഏറിയാൽ അഞ്ചോ ആറോ ആനകളുടെ ചുമതലക്കാരനായി മാത്രമേ നിന്നിട്ടുള്ളൂ. പക്ഷെ നിൽക്കുന്ന ആനകളിൽ കഴിയുന്നത്ര കാലം നിൽക്കുക, ആനക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ പരമാവധി കാലം ഒരേ ആനയിൽ താമസിക്കുക എന്ന രീതി ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാക്കി മാറ്റിയ നടേശനെ കേരളത്തിൻ്റെ ആനലോകത്ത് ചിരപരിചിതനാക്കിയ ആന ഏത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ: ശിവൻ, തിരുനക്കര ശിവൻ. ഒരർത്ഥത്തിൽ നടേശൻ എന്ന വാക്കിൻ്റെ മറുപുറമെന്നോ പര്യായമെന്നോ പറയാൻ കഴിയും വിധം ഏതാണ്ട് ഒന്നര പതിറ്റാണ്ടോളം നീളുന്ന ശിവനുമായുള്ള കൂട്ടുകെട്ട് കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും അധികം ചർച്ചകളിൽ നിറയുന്ന ഹരിപ്പാട് സ്കന്ദൻ എന്ന പിടിവാശിക്കാരനെയും കാര്യമായ പ്രശ്നങ്ങൾ ഏതുമില്ലാതെ ഏഴു വർഷത്തോളം കൊണ്ടു നടന്നു എന്ന അർത്ഥവത്തായ ക്രെഡിറ്റും നടേശൻ പാപ്പാൻ അവകാശപ്പെട്ടത് തന്നെ. തൊലിയുടെ നിറത്തിൻ്റെ പേരിൽ കൊച്ചു നടേശനെ ആരെങ്കിലും എപ്പോഴെങ്കിലും താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എണ്ണക്കറുപ്പിന് ഏഴഴക് എന്ന വിശ്വാസത്തിൽ അയാൾ അടിയുറച്ചു നിന്നിട്ടുണ്ട്. കരിവീട്ടിക്കറുപ്പിൻ്റെ മാസ്മരിക സൗന്ദര്യവുമായി ആടിക്കുഴഞ്ഞു വരുന്ന ആനകൾ എന്നു മുതലാണ് മറ്റാരും അറിയാതെ, താൻ പോലും അറിയാതെ തൻ്റെ ഹൃദയത്തിൽ കൂടുകൂട്ടിയതെന്നും കൂട്ടുകൂടിയതെന്നും നടേശൻ തന്നെ ചില നേരങ്ങളിൽ അതിശയിച്ചിട്ടുമുണ്ടാവും. തൃക്കൊടിത്താനം ഉത്സവത്തിന് ആന എത്തിയാൽ പിന്നെ നടേശൻ സ്കൂളിന് അവധി പ്രഖ്യാപിക്കും. അവിടം മുതൽ നടേശൻ്റെ പാഠശാലയും ഗൃഹപാഠങ്ങളുമെല്ലാം ആന എന്ന അത്ഭുതത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിലും ചങ്ങലക്കിലുക്കങ്ങളിലുമാകും. നടേശൻ്റെ തലയിൽ വരച്ചത് ഇങ്ങനെ ആയതുകൊണ്ടാവണം ആറന്മുള മോഹനനെയും കൊണ്ട് തൃക്കൊടിത്താനത്തെത്തിയ കമലാസനൻ ചേട്ടന് ഒപ്പം സഹായികളുണ്ടായിരുന്നില്ല. നിറയെ പനങ്കൈകൾ പീലി വീശിക്കൊണ്ട് നിൽക്കുന്ന ഒരു പനയാണെങ്കിൽ പുള്ളിക്കാരനെയും ആനയെയും നോക്കി പല്ലിളിച്ച് പുച്ഛിക്കുകയും ചെയ്യുന്നു.
ഏതാണ്ട് പതിമൂന്ന് വർഷം അല്ല പതിമൂന്നാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു ആണ് ആനപ്പണിയിലേക്ക് ഇറങ്ങുന്നത്.
അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ആനപ്പണിക്ക് ഇറങ്ങുന്നത്. ഇറങ്ങുന്നത് പറഞ്ഞാൽ ആറാം ക്ലാസ്സിൽ പഠിച്ചു, ഏഴിലോട്ട് ജയിച്ചു കഴിഞ്ഞാൽ
ഏഴിലേക്ക് ജയിച്ചു കഴിയുന്ന സന്ദർഭത്തിലാ.
അന്ന് നമ്മുടെ തൃക്കൊടിത്താനം ഉത്സവമാണ്. അങ്ങനെ കമലഹാസൻ എന്ന് പറഞ്ഞ ആൾ ആനയായിട്ട് അവിടെ വരുവാണ്. അന്ന് കമലഹാസന് ജോലിയില്ല, ദേവസ്വം ബോർഡിലില്ല, ആയിട്ടില്ല.
ദേവസ്വം ബോർഡിലായിട്ടില്ല
കയ്യാളായിട്ട് കമലഹാസൻ വാസുദേവ വാസുപിള്ള എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ നിൽക്കുന്ന സമയത്താണ് ആനയായിട്ട് അവിടെ വരുന്നത്.
അദ്ദേഹം വരുന്നത്.
അന്നത് തീറ്റ വെട്ടാൻ ആളില്ലാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്താണ് ആനയെ കൊണ്ട് അവിടെ നിൽക്കുന്നത്.
ഓ,
കൈപ്പുഴയില്ലെന്ന് പറഞ്ഞാൽ ഇല്ലത്ത് ആനയും കൊണ്ട് നിൽക്കുകയാണ്.
അന്ന് ഏതാനായിരുന്നു കൂട്ടത്തില്?
അപ്പോൾ അന്ന് ആറന്മുള മോഹനാന മോഹനാന ആ അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, എന്താ ചേട്ടാ ഇങ്ങനെ നിൽക്കുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ തീറ്റ വെട്ടാൻ ആൾ വന്നില്ല, അതാണ് ഞാൻ വെട്ടിയാൽ മതിയെന്ന് ചോദിച്ചു.
ആറന്മുള മോഹൻ. ഓ, മോഹനെ കൊണ്ടായിരുന്നു. ആ,
നീ കയറുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കയറുമെന്ന് പറഞ്ഞു. അന്ന് ഏഴാം ക്ലാസ്സിൽ പോയി ഏഴിലോട്ട് ജയിച്ചേ ഉള്ളൂ, ആ ആകുന്നേ ഉള്ളൂ.
ഈ ഏഴാം ക്ലാസ് പഠിക്കുമ്പോ ജയിച്ചാ ഏഴിലേക്ക് ആകുന്നേ ഉള്ളൂ,
അങ്ങനെ വെട്ടുകത്തി മേടിച്ചന്നൊരു തളപ്പ് വെക്കിട്ട് ചുമ്മാ ഞാൻ ആ പനയിലങ്ങ് ആദ്യമായിട്ട് കയറുക. പന ഇല്ല, ആദ്യം പറഞ്ഞതാ.
കേറിയിട്ടില്ല. ഇതാ ഒരു ആവേശത്തിന് പറഞ്ഞതാ. ഇപ്പൊ നമ്മളൊരു ആനയെ കാണുന്നു, ആനക്കാരനെ കാണുന്നു, അതിൻ്റെ ഒരു ആവേശമൊക്കെ നമുക്കുണ്ട്.
ആനയെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പോലും കയറത്തില്ല. രാവിലെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ആന അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആനയുടെ പുറകെയാണ്.
ചങ്ങനാശ്ശേരിയിലൊക്കെ ഒരുപാട് ആനകളൊക്കെ ഉള്ള സമയമാണ്, സ്ഥിരം വരുന്നതാ.
തൃക്കൊടുത്ത തൃക്കൊടിത്താനത്ത് ഈ ആന വരുന്നതാണ്, സ്ഥിരം വരുന്ന തൃക്കൊടുത്ത പുറകെ തന്നെ.
അപ്പൊ ഉത്സവം തുടങ്ങിയാൽ നമ്മൾ ആനയുടെ പുറകെ തന്നെ ഇരിക്കും.
അന്ന് ആ പത്ത് ദിവസവും സ്കൂളിൽ കയറത്തില്ല, അങ്ങനെയായിരുന്നു.
ഓ, അങ്ങനെ.
അങ്ങനെ ആദ്യമായിട്ട് ആ പനയെ കയറി പനങ്കൈ വെട്ടിക്കഴിഞ്ഞപ്പോൾ അന്ന് ഈ പന പോട്ടതാത്തൊന്നും വെട്ടത്തില്ല, നീട്ടി തന്നെ വെട്ടുന്നത്.
അതെ, ഇതാ അതാ എങ്ങനെ വെട്ടണമെന്ന് നമുക്കറിയില്ല.
അന്ന് നമ്മൾക്ക് അറിയത്തുമില്ലല്ലോ, അറിയത്തില്ല. അങ്ങനെ ആദ്യം വെട്ടിക്കൊടുത്ത് അത് കഴിഞ്ഞപ്പം പുള്ളിക്ക് സന്തോഷമായി നമ്മളോട്. പിന്നെ സ്കൂളിൽ പോ പോകത്തില്ല, വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് വൈകിട്ട് ഇനി രാവിലെ ആനട്ടിരിക്കും, ആനയുടെ കൂടെ പറിക്കും ഒക്കെ ആയിട്ട് അങ്ങ് പോവുക.
അങ്ങനെ പോവും,
അങ്ങനെ ലാസ്റ്റ് ദീപ കഴിഞ്ഞപ്പം കമലഹാസൻ്റെ കൂട്ടത്തിൽ ഞാനും വരുന്നെന്നും പറഞ്ഞു ഇറങ്ങിയപ്പോൾ എൻ്റെ പറഞ്ഞ് വീട്ടിൽ പറഞ്ഞേച്ച് വരാൻ പറഞ്ഞു.
കൂടുവാണ്. ആ,
ഞാൻ പറഞ്ഞ് വീട്ടിൽ പറഞ്ഞേച്ച് വരാം എന്നും പറഞ്ഞ് വീട്ടിൽ പറയുമോ നമ്മൾ? വീട്ടിൽ പറഞ്ഞാൽ വിടത്തില്ല വിടത്തില്ല.
വീട്ടിൽ പറഞ്ഞാൽ ഒരിക്കലും വിടില്ല.
അങ്ങനെ കള്ളം പറഞ്ഞ് വീട്ടിൽ പറഞ്ഞെന്നും പറഞ്ഞ് അങ്ങനെ ആനയുടെ കൂടെ പിറ്റേ ദിവസം ദീപ കഴിഞ്ഞിട്ട് ആറന്മുളയ്ക്ക് പോവുമായിരുന്നു.
പോ പോവണോ?
അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് ആനപ്പണി എന്ന് പറഞ്ഞ തുടക്കം തുടക്കം അങ്ങനെയാണ്.
തുടക്കം ആനപ്പണി എന്ന് പറഞ്ഞാൽ തുടക്കം അങ്ങനെയാണ്.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയും പോലെ തലയെടുപ്പിൻ്റെയും ഉയരപ്പെരുമയുടെയും ധാർഷ്ട്യത്തിൽ അന്ന് അവരെ നോക്കി പരിഹസിച്ച ആ പനയായിരുന്നു നടേശന്റെ തലവര തിരുത്തുവാനും അയാളുടെ മാതാപിതാക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടുവാനും നിമിത്തമായത്.
പിന്നെ അച്ഛനൊക്കെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കാണാൻ വന്നു കഴിഞ്ഞപ്പോൾ സ്കൂളിൽ ഹെഡ് മാസ്റ്റർ ചോദിച്ചു, പോറ്റി സാറെന്നും പറഞ്ഞു, ഉണ്ണി സാറെന്നും പറഞ്ഞു സാറാ ഹെഡ് മാസ്റ്റർ.
ആ
സാറ് കമ്മിറ്റിയിലെ ആളുമൊക്കെയാണ് അമ്പലത്തിലെ.
ആ അപ്പൊ അവർക്കറിയാൻ പറ്റി.
ആ അപ്പം പറഞ്ഞ് നടേശൻ ഇത് സ്കൂളിൽ വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറയാം, അവൻ പോയിട്ടൊന്ന് ഇത്രയും ദിവസമായി കണ്ടില്ല, എവിടെയാണെന്ന് അറിയത്തില്ല. ആനയുടെ കൂടെ ഒക്കെ ഉണ്ടല്ലോ, ആനയുടെ കൂടെ പോകാൻ ആന ആ വഴിയെന്ന് പറഞ്ഞ് സാറ് പറഞ്ഞു.
ആ,
ഇപ്പോൾ എവിടെ പോയി കാണും സാറെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് ആറന്മുള ചെന്നാൽ മതി, വാസുപിള്ളയെന്ന് ചോദിച്ചാൽ മതി. വാസുപിള്ള കാഞ്ഞിരവേലിലാണ് താമസിക്കുന്നത്, വാസുപിള്ള.
കാഞ്ഞിരവേല.
ആ കമലാസേട്ടൻ മെഴുവേലിലും.
അപ്പോൾ അങ്ങനെ തിരക്കി വന്നവിടെ വന്നു കഴിഞ്ഞപ്പോൾ കമലാസേനും ഞങ്ങളവിടെ വെള്ളത്തിൽ നിൽക്കുന്ന സമയത്താണ് അമ്മയും അച്ഛനോട് വരുന്നത്.
രണ്ടുപേരും കൂടി വരുവാ.
അച്ഛനും അമ്മയും കൂടെ വന്ന് വന്നു കഴിഞ്ഞപ്പം ഞാനത് കണ്ടില്ലായിരുന്നു.
ഓ
ഞാൻ ആളുടെ മേളിലേക്ക് കയറി എന്നെ കൊണ്ട് അങ്ങോട്ട് തീറ്റ എടുത്തിട്ട് വെള്ളത്തിൽ കുളിപ്പിച്ച് പോകുന്ന വഴിക്കാണ് അമ്മ അച്ഛൻ
ഉം കയറി വരുമ്പോഴേ അപ്പൊ ഇവര് അച്ഛനും അമ്മ വരുമ്പോ കാണുന്ന ദൃശ്യം ഇതാണ്.
ഇവർ സത്രക്കടവിലിരിക്കുക, ഞങ്ങൾ ആനയെ കുളിപ്പിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങളെ കാണുന്നുണ്ട്.
അവര് ദൂരെ നിന്ന് കാണുന്നുണ്ട്. ആ
സത്രക്കടവ് മേളിലാ പടിയാ, ആ താഴെ മേളിലിരുന്ന് കുളിപ്പിക്കുന്നത്.
എനിക്കറിയാം സത്രക്കടവില്ല. അതെ അതെ, ആ സ്റ്റെപ്പിന്റെ നമ്മൾ ആ മുകളില്, അതെ, നമ്മൾ താഴെ പുഴയിലാണ് നമ്മൾ കുളിപ്പിക്കുന്നത്.
അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പുറം കയറിക്കോടാന്ന് പറഞ്ഞാൽ ഞാൻ ആനയുടെ മേളിൽ കയറി തീറ്റ എടുത്തുകൊണ്ട് പോകുന്ന വഴിക്കാണ് അച്ഛനും അമ്മയും കാണുന്നത്.
ആ
അന്നേരം വന്ന് വാസുളച്ചൻ്റെങ്കിലും കമലാസൻ്റെങ്കിലും സംസാരിച്ച് അവനെ കൊണ്ടുപോവാ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു.
ആ ആ
അന്നേരം പിന്നെ അവൻ വരത്തില്ല, ചോദിച്ചു നോക്കാൻ പറഞ്ഞു.
ആ
പിന്നെ അവൻ നിൽക്കട്ടെ എന്ന് വാസുളച്ചേട്ടനും പറഞ്ഞു, നമ്മൾ ഒന്നാനക്കാരൻ.
ആ ഉറപ്പിച്ചു പറഞ്ഞവര്.
അവൻ പറഞ്ഞു അവൻ കുഴപ്പമൊന്നുമില്ല, അവനോട് അങ്ങോട്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല ഏ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തിയതല്ലേ.
ആ ആ
വിയ്യപുരത്തെ വീടിനടുത്തുള്ള പുഴക്കടവിലെ വഞ്ചിപ്പടിയിൽ ഇരുന്ന് ഞങ്ങളുമായി ജീവിതം പറയുന്നതിനിടെ പെട്ടെന്നൊരു മഴ. കൈവിട്ടുപോയ മകനെ തിരിച്ചു പിടിക്കുവാനായി അയാളുടെ മാതാപിതാക്കൾ പ്രയോഗിച്ച അടവുകൾക്ക് മുന്നിൽ പോലും ചഞ്ചലചിത്തനാകാതെ ലക്ഷ്യത്തിലേക്ക് മുന്നേറിയ നടേശൻ ചേട്ടൻ കൂടെയുള്ളപ്പോൾ യാருக்கு എന്ന ഭയം. മഴത്തുള്ളികളിൽ നിന്നും രക്ഷിക്കാൻ ക്യാമറയും ലൈറ്റുമെല്ലാം കയ്യിലെടുത്ത് നേരെ ഓടിയത് നടേശൻ്റെ വീട്ടിലേക്ക്. ഹരിപ്പാട് സ്കന്ദനിൽ പണിയെടുക്കുമ്പോൾ ഭാര്യയുടെ വീടിനടുത്തായി സ്ഥലം മേടിച്ച് നടേശൻ പണിതീർത്ത വീടാണിത്.
പിന്നെ അച്ഛൻ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മ വീണെന്നും പറഞ്ഞ് വീട്ടിൽ വന്ന്, അല്ല അവിടെ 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 വന്ന് അവിടെ വന്നപ്പോൾ എൻ്റെ ഇവിടെ പോയി അമ്മയെ കണ്ടേച്ച് വരാൻ പറഞ്ഞു, എന്താണെന്ന് അറിയാമെന്ന് പറഞ്ഞു.
രണ്ടാമത് വന്നു.
അച്ഛൻ കള്ളം പറഞ്ഞാ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലും.
ഉം വെറുതെ പറഞ്ഞാൽ ചെല്ലുന്നറിയാ അച്ഛന്.
അങ്ങനെ ചെന്ന് ചങ്ങനാശ്ശേരി ചെന്ന് ഇറങ്ങിയപ്പോൾ ഏതാശുപത്രിയിലാന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞ ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലാന്ന് പറഞ്ഞു.
ആ
ചങ്ങനാശ്ശേരി നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ K S R T C നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പം പറഞ്ഞ് ചെത്തിപ്പുഴയാന്ന് പറഞ്ഞു.
ഉം
ആ ചെത്തിപ്പുഴയിലോട്ട് പോകുന്ന വഴിക്കും അവിടെ ചെന്ന് ഇറങ്ങിയില്ല, നമ്മുടെ ഷോപ്പിൽ ഇറങ്ങി വെച്ച് കിഴക്കോട്ട് പോയി. ഞാൻ പിന്നെ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വീട്ടിലാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ വീട്ടിൽ ചെന്നപ്പോഴാണ് ചുമ്മാ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വീണ്ടും ആറന്മുളയ്ക്ക് പോയി. അങ്ങനെ അത് വിട്ട് അങ്ങനെയാണ് ഈ പണിയോട് താല്പര്യമായിട്ട് പോകുന്നത്.
വിട്ടു. താല്പര്യം തുടങ്ങുന്ന അങ്ങനെയാണ്.
ആറന്മുളയിലെ ത്രിമൂർത്തികൾക്കൊപ്പമുള്ള പരിശീലനക്കാലത്ത് പരീക്ഷണങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഒട്ടും കുറവില്ലായിരുന്നു. പക്ഷെ ആനച്ചൂരിൻ്റെ വശ്യതയ്ക്ക് മുന്നിൽ മോനായിക്ക് അതൊന്നും പ്രശ്നമായില്ല. കൊച്ചു നടേശൻ മുതിർന്ന പാപ്പാന്മാർക്കെല്ലാം മോനായി ആയിരുന്നു. നല്ലൊരു തൊഴിൽക്കാരനാവാൻ എന്തും സഹിക്കാൻ തയ്യാറുണ്ടായിരുന്ന മോനായി രഘുനാഥൻ്റെയും മോഹനൻ്റെയും പാർത്ഥൻ്റെയും പാപ്പാന്മാർ വാത്സല്യത്തോടും സ്നേഹത്തോടും കൂടിയാണ് ഒപ്പം നിർത്തിയത്.
ആ സമയത്ത് ആറന്മുളയില് രണ്ടാനകളല്ലേ ഉള്ളത്? അല്ല, മൂന്നാനകൾ അല്ലേ?
മൂന്നാന
ആദ്യത്തെ അവിടുത്തെ ഏറ്റവും വലിയ നല്ല പേര് കേട്ട ആന രഘുനാഥൻ, ആറന്മുള രഘുനാഥൻ, മോഹനൻ, പിന്നെ പാർത്ഥൻ എന്ന് പറഞ്ഞാൽ പാർത്ഥസാരഥി അല്ലേ?
ആ പാർത്ഥസാരഥി പാർത്ഥസാരഥി ആ
അപ്പൊ ഈ നമ്മൾ മോഹനോടൊപ്പം ആയിരുന്നെങ്കിലും ബാക്കി രണ്ട് ആനകളെയും അവിടുത്തെ ആനക്കാരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് അന്നേ അറിയാം ആ സമയത്ത് മുതൽ.
അറിയാം, ആ എല്ലാം അറിയാം. എന്നാൽ അങ്ങനെ ഈ ആറന്മുള പിന്നെ മലയാലപ്പുഴ ആനയും മണികണ്ഠ ആനയും എല്ലാത്തിനും ചികിത്സ ഇവിടെ വെച്ചാൽ കർക്കിടക മാസത്തിൽ സുഖ ചികിത്സ എല്ലാം ആനയും ഇവിടെ.
ഓ, മലയാളപ്പുഴ എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരും.
ദേവസ്വം ബോർഡ് അഞ്ച് ആനയും അവിടെ
ആറ ആ എല്ലാത്തിനും ഇങ്ങോട്ട് ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്,
അവിടെ വെച്ച് ഒന്നിച്ചാണ് സുഖചികിത്സയൊക്കെ നടത്തുന്നത്. അങ്ങനെ എല്ലാ ആനകളും അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. അപ്പം ഇതെല്ലാത്തിൻ്റെ ഒരു രീതിയും ശൈലിയൊക്കെ അറിയാം,
അറിയാം. ഞാൻ അപ്പം നിൽക്കാത്തതെന്ന് പറഞ്ഞാൽ രഘുനാഥൻ്റെ കൂടെ ഉള്ളൂ ഞാൻ മാത്രമേ നിൽക്കാത്തത്.
നിന്നിട്ടില്ല.
ബാക്കി എല്ലാ ആനകളുടെ കൂടെ മറിയും തിരിഞ്ഞൊക്കെ നിന്നിട്ടുണ്ട്.
അപ്പം ഈ ചെറിയ പ്രായത്തിൽ നമ്മളിപ്പോൾ വീട്ടുകാർ അവർക്ക് അത്ര താല്പര്യമില്ലാഞ്ഞിട്ട് പോലും നമ്മളൊരാഗ്രഹത്തിന് നമ്മൾ പോയി ചെറിയ പ്രായത്തിൽ തന്നെ ആനപ്പണിക്ക് അവരുടെ സഹായിയായിട്ട് കൂടുന്നു കൂടുന്നു നമുക്ക് ആശാൻ നമ്മ ആശാനും പിന്നെ ആശാൻ്റെ ആശാൻ എന്ന് പറയുന്നവരൊക്കെ നമ്മളെ ഒപ്പം നിർത്തുന്നു.
കൂടുന്നു. ആ നിർത്തുന്നു.
പക്ഷെ അന്നത്തെ കാലത്ത് നമ്മളിപ്പോൾ പറഞ്ഞു വന്ന പോലെ ഭയങ്കര കഷ്ടപ്പാടൊക്കെ ആയിരിക്കും തുടക്കകാലത്ത്.
അത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു
ചെയ്യാണ്ടാത്ത പണിയൊന്നും ഉണ്ടാവില്ല, എത്ര പണി ചെയ്താലും തീരൂല്ല എന്ന് തോന്നുന്ന ദിവസങ്ങളുണ്ടാവും.
ഒന്ന്.
അതിൻ്റെ ഇടയ്ക്ക് അയ്യോ ഇതിന് വരണ്ടായിരുന്നു ഇറങ്ങി തോന്നിയിട്ടില്ല.
അങ്ങനെ തോന്നിയിട്ടില്ല. ഇല്ല, നമുക്കൊരാനയെ കൊണ്ടു നടക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് എന്ത് കഷ്ടപ്പാടും സഹിക്കാനും നമുക്ക് തയ്യാറാ.
എത്ര ബുദ്ധിമുട്ടിയാലും നമുക്ക് ഈ ഒരു ആനയെ എപ്പോഴെങ്കിലും നമ്മുടേതായ രീതിയിൽ കൊണ്ടു നടക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമ്മളെ നയിക്കണത്.
നടക്കണം ആണ്. അതെ അതെ, അങ്ങനെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഓ അതുകൊണ്ട് നമുക്ക് എത്ര മരത്തെ കയറി നെഞ്ചൊരഞ്ഞാലും ശരി, നമ്മുടെ ആശാൻ്റെ കയ്യിൽ നിന്ന് ശിക്ഷ കിട്ടിയാലും ശരി,
അന്നൊന്നും നമുക്ക് ശിക്ഷയെന്ന് പറഞ്ഞാൽ വഴക്ക് പറയുന്നതല്ലാതെ അടിയോ വഴക്കൊന്നും ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല നമുക്ക് അങ്ങനെ ഒന്നും ഒന്നുമില്ല.
അല്ലാണ്ട് അതൊന്നുമില്ല, നമ്മളൊന്നും അടിക്കേണ്ട അവസ്ഥ ഒന്നും ഉണ്ടായിട്ടില്ല.
അവർ പറയുന്നതിൽ നല്ല ഭംഗിയായിട്ട് കാണിച്ച് ഒരു പ്രാവശ്യം കാണിച്ചു തന്നാൽ നമ്മൾ പിറ്റേ ദിവസം അതുപോലെ ചെയ്ത് കാണിക്കുക.
ചെയ്ത് കാണിക്കുമെന്ന്
അങ്ങനെ എല്ലാ ജോലിക്കും നമ്മൾ തന്മയത്തമായിട്ട് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നല്ലപോലെ ചെയ്ത് കാണിക്കും. ആനയെ കഴുകാനൊക്കെ രാവിലെ ഇറക്കിയാൽ വൈകിട്ടേ കയറി വരത്തുള്ളൂ.
ആണ്.
കല്ലിന് കഴുകി കഴിഞ്ഞാൽ
ഈ നമ്മൾ ആറന്മുള പുഴയിലേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ
ആ സത്രക്കടവിലിട്ട് അക്കരെ മേളി ഷാപ്പാണ്, അവർ കള്ളൊക്കെ കുടിക്കും. നമുക്കന്ന് കള്ളൊന്നും കുടിക്കത്തില്ല. കപ്പയും കപ്പയൊക്കെ മീൻ കറിയൊക്കെ ഇറച്ചിക്കറി മേടിച്ച് തരും.
കുടിക്കാൻ പറ്റില്ല, അവര് കഴിക്കാനുള്ളത് നമുക്ക് മേടിച്ചു തരും.
എന്നിട്ട് കഴിച്ചിട്ട് തിരിച്ച് വെള്ളത്തിൽ ആന എഴുന്നേപ്പിക്കത്തില്ല. ഒരാൾ കഴിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കയറി ഇരുന്ന് ആഹാരം കഴിച്ചിട്ട് അങ്ങനെയാണ്.
അങ്ങനെയാണ്
വൈകിട്ടേ കഴുകി കയറും. കയ്യിലെ തൊലിയൊക്കെ പോകും കഴുകി
ഈ കല്ല് കല്ല് വെച്ച് തേച്ച് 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 നമ്മുടെ കയ്യിലെ തൊലിയൊക്കെ വരും.
കുടി തേച്ച് തേച്ച് നമ്മുടെ കയ്യിലെ തൊലി പോകും. അതുപോലെ ആനയെ കഴുകുന്ന കാര്യത്തിൽ കമലാസേട്ടനൊക്കെ ഭയങ്കര ചിട്ടയാണ്.
ഭയങ്കര ചിട്ടയായിരുന്നു, ഒരു വിട്ടുവീഴ്ചയില്ല.
ഒന്നുമില്ല. പമ്പയാറല്ലേ, വെള്ളം കലങ്ങത്തൊന്നുമില്ല. എപ്പോഴും നല്ല സ്ഫടികം പോലെ.
ആ പുതിയ നല്ല കലങ്ങണ വെള്ളം ഒഴുകി ഒഴുകി പോയിക്കൊണ്ടിരിക്കും, കലങ്ങില്ല.
അല്ല കലങ്ങത്തില്ല, ചരലാണ് അന്ന് ചരല.
ആ ചരലാണ് നല്ല മണൽ, ചെളിയായി കൂടുതൽ.
ഇപ്പോഴതല്ല, ഇപ്പോൾ ചെളിയാണ് കൂടുതലും.
പക്ഷെ അന്ന്
അന്ന് ഈ ചരലാണ് നമുക്ക് ഇഷ്ടം. നടുക്ക് എവിടെ വേണമെങ്കിലും ആനയെ കൊണ്ടിരുത്താം. അതുപോലെ പമ്പയാറിന് നടു മുഴുവൻ ചരലാണ്.
കൊണ്ടിരുത്താം അത്ര. അതെ അതെ അതെ,
നമുക്ക് ഇറങ്ങി കഴുകാനും എല്ലാത്തിനും സൗകര്യമാണ്.
നല്ല സൗകര്യമാണ്.
ആ
ആനയെന്ന വാക്കിന് അവൻ്റെ മനസ്സിൽ സ്നേഹമെന്ന അർത്ഥം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പൂവത്തൂരിൽ വെച്ച് ആറന്മുള മോഹനൻ മോനായിയെ മറ്റൊന്നുകൂടി പഠിപ്പിച്ചു. ഭയപ്പെടേണ്ടതും ഏറെ സൂക്ഷിക്കേണ്ടതുമായ സംഭവം എന്ന ഒരർത്ഥം ആനയ്ക്കുണ്ടെന്ന്.
ചെറിയ പ്രായത്തിൽ നമ്മൾ ഇത്ര ഇഷ്ടമായിട്ട് പോകുന്നു. ആ സമയത്ത് എപ്പോഴെങ്കിലും നമ്മളുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ ആനയുടെ കുറുമ്പത്തരം കൊണ്ടോ ഈ കുട്ടിയായിരുന്ന നമുക്ക് നേരെ മോഹൻ ഒക്കെ എപ്പോഴെങ്കിലും ഒരു നമ്മുടെ നേരെ എപ്പോഴെങ്കിലും ഒന്ന് ചാടിക്കാൻ ശ്രമിക്കുമോ? നമ്മൾ പേടിച്ച സന്ദർഭങ്ങളുണ്ടാവുമല്ലോ.
ഉണ്ടായി ഉണ്ടായി.
അത് അത് എപ്പോ ആദ്യത്തെ ഒരു അനുഭവം എന്തായിരിക്കും?
ആദ്യത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ പൂവത്തൂരെന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആറന്മുളയിൽ നിന്ന് പക്ഷേ അക്കരെ കയറി പടിഞ്ഞാട്ട് പോകുന്ന നിർത്താം.
അവിടെ നല്ലൊരു ആന പൂവത്തൂർ സ്വാമി എന്നൊക്കെ പറഞ്ഞ ദേവസ്വം ബോർഡിലൊക്കെ കയറിയതാണ്. മലയാളപ്പുഴാനയ്ക്കൊക്കെ നിന്ന മൂന്നാനക്കാരനായിട്ട് ഉടക്കസ്വാമി എന്നറിയപ്പെടുന്നത്.
ഓ, ഉടക്കസ്വാമി.
ഉടക്കസ്വാമി.
ഈ ആനയിൽ ഉടക്കണേന്റെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്.
ആ, പുള്ളി ഉടക്കസ്വാമി എന്നറിയപ്പെടുന്നത്.
ഉടക്കൽ വിരുദ്ധനാ,
ആ, അപ്പോൾ കമലാസനുമായിട്ട് ഭയങ്കര കമ്പനി, അറിയാവുന്ന കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും.
കമ്പനിയാ. ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ പൂവത്തൂർ പോയിട്ട് ആന നിർത്തി തെങ്ങുമൊക്കെ തള്ളി അവിടെ നിർത്തിയേക്കുക. നിർത്തിയപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഓരോ കുപ്പി കള്ളടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കപ്പനാട് അവരുമുള്ള ഓലയും ഇട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഉം
രണ്ടു മൂന്നാൽ ഓലയും ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഞാൻ പറഞ്ഞ ഏട്ടാ ആന ഓടിക്കും. അപ്പോൾ ഇട കൂട്ടി നടക്കേട അന്ന് അമരത്തായിട ആനകൾക്കൊക്കെ അവിടെയൊക്കെ അന്ന് അമരത്തെ ഇട കൂട്ടും, നടക്ക് കൂട്ടത്തില്ല.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞ് ആന ചാടിക്കുമെന്ന് പറഞ്ഞു.
ഉം
നീ അങ്ങ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവർ രണ്ടുപേരും നിൽപ്പുണ്ട്.
നമുക്ക് സംശയമുണ്ട്, നമ്മൾ ചോദിക്കുകയും ചെയ്താ.
ചോദിച്ചതാ, ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചെന്ന് ഇട്ട് കൊടുക്കും, ഞാൻ ചാടി എൻ്റെ പുറകെ ഒരു വരവാണ്. ഞാൻ ഇനി മാറി കഴിഞ്ഞ് പറഞ്ഞാൽ
ഈ തീ നമ്മൾ ഓല ഇട്ട് കൊടുക്കാൻ ചെന്നപ്പോഴാണ് ചാടിച്ചു വന്നു.
അത് അടിച്ചു. അപ്പോൾ അന്നേരം ഈ പൂത്തുസ്വാമി പറഞ്ഞു, ആ ഡാ അവൻ പറഞ്ഞതല്ല കൊച്ചു ചെറുക്കനല്ലേ, അവൻ പറഞ്ഞതല്ലേ നിൻ്റെ ഇടയ്ക്ക് ആന ചാടിക്കും, നിൻ്റെ കുഴപ്പമല്ലേ അതെന്നൊക്കെ പറഞ്ഞ് പുള്ളി അന്ന് ആനയ്ക്ക് രണ്ടടിയും കൊടുത്ത് ആനെ പിടിച്ച് മാറ്റി നിർത്തി.
ഉം ഉം അതെ അതെ.
അപ്പോൾ പിന്നെ അവിടെ നിന്ന് അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല. ആദ്യം ഉണ്ടാകുന്ന ആന അങ്ങനെ അനുഭവം അതാണ്.
ആദ്യത്തെ ഒരു അനുഭവം അതാ. അപ്പൊ നമ്മുടെ ഈ ആദ്യത്തെ ഒരു അനുഭവം അങ്ങനെയാണ്. പക്ഷേ അതിനുശേഷം നമ്മൾ പിന്നീട് മോഹൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ ഒരു അനുഭവം നമ്മുടെ മനസ്സിലുണ്ട്, മോഹൻ്റെ മനസ്സിലും ഉണ്ടാവും.
ഉണ്ട്.
അങ്ങനെ ഒരു ചെറിയ ഭയം, ആശങ്ക നമ്മുടെ മനസ്സിലുണ്ടോ? പിന്നെ ഒന്നുകൂടി സൂക്ഷിക്കണം, ഒന്നുകൂടി ജാഗ്രത പുലർത്തണമെന്നുള്ളൊരു
ഇല്ല, പിന്നെ അത് കമലാസനം വിലക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങനെയുള്ളൊരു പാർശ്വം നമ്മളോടില്ല.
ഇല്ല, പിന്നീടാണത് കാണിക്കുന്നില്ല.
ഇല്ല. ആ, പിന്നെ അത് കാണിച്ചിട്ടില്ല. പിന്നെ അത് ഓടിക്കും, നമ്മൾ തറയിലൊക്കെ നിൽക്കുന്ന സമയത്ത് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാൻ ചെല്ലുകയാണ്, അങ്ങനെയൊന്നും ഓടിക്കത്തില്ല ആന.
ആ ആ ഈ തീറ്റ കൊടുക്കുന്നതിനും ഇതിനൊന്നും കുഴപ്പമില്ല.
നമ്മളെന്തായാലും പറഞ്ഞെങ്കിലേ പിന്നെ ഓടിക്കത്തുള്ളൂ. ആ,
പക്ഷെ നമ്മൾ ഒരു വിലക്കുന്നതിനോ അല്ലെങ്കിൽ ആനയെടുത്തൊരു അധികാരം സ്ഥാപിക്കാൻ ചെന്നാൽ ആനയ്ക്ക് ഇഷ്ടമല്ല.
ആനക്കാരൻ ആ അന്ന് ഓടിക്കും ആന. അന്ന് ആനയ്ക്ക് നമുക്ക് ചേട്ടോ അല്ല കമലാസൻ മാത്രമല്ലേ ഉള്ളൂ. ആ അല്ല, രണ്ടുപേരുണ്ട്.
ഒറ്റച്ചട്ടോണൊന്നും രണ്ടുപേരുണ്ട് വരില്ല.
വാസുള്ള ചേട്ടൻ അങ്ങനെ വരത്തില്ല.
ആ ഒന്നാമൻ എന്ന് പറയുന്ന ചുമതല വാസുപിള്ള ചേട്ടനാ.
ആള് അമ്പലത്തിൽ തന്നെ വാസുള്ള ചേട്ടനാ.
ഗജരാജപ്പട്ടം എന്നത് അപൂർവങ്ങളിൽ അത്യപൂർവം മാത്രമായിരുന്ന ഒരു കാലത്ത് ഗജരാജപ്പട്ടം നേടി മധ്യ തിരുവിതാംകൂറിൻ്റെ അഭിമാനമായവനാണ് ആറന്മുള രഘുനാഥൻ. ഇന്നും രഘുനാഥനെ പറ്റി പറയാൻ തുടങ്ങിയാൽ ഒരു തലമുറയുടെ നാവിലും മനസ്സിലും തേൻ കിനിയും. അത്രമേൽ അവരുടെ പ്രാണപ്രിയനായിരുന്ന രഘുനാഥനും പക്ഷേ ഒരിക്കലൊരു പാപ്പാൻ്റെ പ്രാണനെടുത്തു. അതും ആനപ്പകയുടെ മൂർത്തിമത് ഭാവം പോലെ പാപ്പാനെ ആക്രമിച്ച് കിണറ്റിലേക്ക് എടുത്തെറിഞ്ഞുകൊണ്ട്.
ഈ രഘുനാഥൻ അവിടെ ആറന്മുള അമ്പലത്തിൽ വെച്ചൊരു പാപ്പാനെ ചെയ്ത് കിണറ്റിലേക്ക് വീഴ്ത്തി ചെയ്യുന്നത് അതാര് ഈ ആരെയാണ് ചെയ്യുന്നത്?
ആ സമയത്ത് ഞാനില്ല. അത് നമ്മുടെ ഈ ആയാപറമ്പുള്ള ഒരാളാണ്, ചന്ദ്രൻ നായ ചന്ദ്രൻ പിള്ള എന്ന് പറയും.
ആ അദ്ദേഹത്തെയാണ് ചെയ്യുന്നത്.
ആ, ഈ ഗോപാലുള്ള മാറിക്കഴിഞ്ഞ് പുള്ളി സസ്പെൻഡ് മേടിച്ച് പോയി. പോയി കഴിഞ്ഞ് കഴിഞ്ഞു
അതായത് ഗോപാലപിള്ള ചേട്ടൻ രഘുനാഥനിൽ നിന്ന് മാറിക്കഴിഞ്ഞ് പകരം വരുന്ന പാപ്പാനാണ് ഈ പറഞ്ഞ ആ സഹായിയായിട്ടുണ്ടായിരുന്നു.
ഇത് ആ ഗോപാലച്ചേട്ടൻ്റെ കൂട്ടത്തിലും ഉണ്ടായിരുന്നു പുള്ളി. ഉണ്ടായിരുന്നു രണ്ടാനക്കാരൻ, ഫസ്റ്റ് രണ്ടാനക്കാരൻ പുള്ളി. അതിൻ്റെ ആരെ നിർത്തത്തില്ല, രണ്ടാനക്കാരനെ നിർത്തത്തില്ല, ഡിപ്പാർട്ട്മെൻറ്റ് ആനക്കാരെ ഒന്നും പുള്ളി നിർത്തത്തില്ല,
അതെ, കൂട്ടത്തിൽ അങ്ങനെ ചട്ടമാക്കുകയില്ല, അവരെ ശരിക്ക് നിർത്തുമില്ല.
നിർത്തത്തുമില്ല, നിർത്തുകയില്ല. അങ്ങനെ നിന്നാണ് ഈ ചന്ദ്രൻപിള്ള വരുന്നത്. പുള്ളിയെ മാറുന്ന സമയത്ത് പിന്നെ ചന്ദ്രൻപിള്ളയായിരുന്നു,
ആ ഇദ്ദേഹം പെൻഷനായി കഴിഞ്ഞു പിന്നെ ചന്ദ്രപിള്ള ചേട്ടനാ
ചന്ദ്രൻപിള്ളയായിരുന്നു. അത് കഴിഞ്ഞ് ഉമ്മിണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഹരിപ്പാട്ടുള്ളൊരു ഉമ്മിണി ആശാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, രാഘവനും ഉമ്മിണി ആശാൻ. അത് ഈ ഉമ്മിണി ആശാൻ ഇതിൻ്റെ ഒന്നാനക്കാരൻ്റെ നിന്ന് പുള്ളി റിട്ടയർഡായി. ആ സമയത്ത് ഞാനൊരു അപേക്ഷയെ കൊടുത്ത് എനിക്കതിൽ രണ്ടാനക്കാരൻ്റെ ഒരു വേക്കൻസിക്ക് വേണ്ടി ചന്ദ്രൻപിള്ള ചേട്ടനാണ് എനിക്ക് ആദ്യമായിട്ട് ഒരു പേപ്പർ എഴുതി തരുന്നത്.
ഇതിങ്ങനെ ഒരപേക്ഷ എഴുതി.
അപേക്ഷ ഇതിന് രണ്ടാമക്കാരനെ ഒരാഗ്രഹത്തിൽ ആദ്യം എനിക്ക് പേപ്പർ എഴുതുന്ന പുള്ളിയാണ് ഈ ചത്തുപോയ ചത്തുപോയ ചന്ദ്രൻ ചേട്ടനാ
ആ രഘുനാഥൻ്റെ കൂടെ രണ്ടാമനായിട്ട് നിൽക്കണം എന്നുള്ളതില്ലേ ഈ ഈ പറഞ്ഞ ചന്ദ്രൻപിള്ള ചേട്ടനാണ്. ഈ ചന്ദ്രൻ ചേട്ടനെ അന്ന് ചെയ്ത അതിനെപ്പറ്റി നമ്മൾ അന്ന് സ്ഥലത്തില്ലായിരുന്നെങ്കിലും നിങ്ങൾ ആനക്കാർക്കിടയിൽ പറഞ്ഞു കേട്ട ഒരു അനുഭവം ഉണ്ടാവുമല്ലോ.
പറഞ്ഞത്. പറഞ്ഞുള്ള അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന നീരിൽ നിന്ന് അഴിച്ചതാണ്. മതപ്പാട്ടിൽ നമ്മൾ തോണിപ്പേരയുടെ അവിടെ കിട്ടുന്നത് പടിഞ്ഞാറടെ അവിടുന്ന് അഴിച്ചപ്പോൾ നമ്മുടെ കീച്ചമ്പറമ്പിലെ, അന്ന് കീച്ചമ്പറമ്പിൽ ആനയുണ്ട്.
ആ പടിഞ്ഞാറ് ആ
അപ്പോൾ അവിടുത്തെ സോൻചേട്ടൻ്റെ ഒക്കെ സോൻചേട്ടനും ഒക്കെ പറഞ്ഞ് ഈ ആനയെ അഴിക്കരുത്, ആ ചന്ദ്രൻപിള്ളയെ അഴിക്കണ്ട ഇപ്പം.
അടിക്കരുത് ഈ നീരിന്ന. ആ
ആ പുള്ളി അഴിച്ച് വെള്ളത്തിൽ കൊണ്ടുപോയി നൂല് ബന്ധമില്ലാതെ വെള്ളത്തിലേക്ക് കൊണ്ടുപോയി കഴുകിയിട്ടൊക്കെ ആ അഴിച്ചുകൊണ്ട് പോയി കഴുകി വെച്ചൊക്കെ ആനയും മുറിവൊക്കെ ഉണ്ട്, എല്ലാം കഴുകി കയറി
ഓ ചങ്ങലൊന്നും ഇല്ലാണ്ട് തന്നെ ധൈര്യത്തിൽ പുള്ളി. ഓ ആ മതപ്പാട് നിന്ന ആന ചങ്ങല അത്യാവശ്യം ചങ്ങല കയറും, പൊട്ടും കേട്ടില്ല.
ആ പൊട്ടുവാന ഇളകിടാനൊന്നും കെട്ടും. ഒറ്റമരത്തുള്ള കെട്ടല്ലേ, ബാറാക്കില്ലല്ലോ.
ആ മറ്റേ ഇതുപോലെ മുൻ വാറാക്കി കെട്ടലൊന്നുമില്ല.
ബാറാക്കി കെട്ടുന്നു അന്ന് ഈ ഒരാനയും ബാറാക്കി കെട്ടത്തില്ല, ഒറ്റയമരത്ത് ഒട്ടുമില്ല, ഒട്ട് ഒറ്റ ആനയ്ക്കുമില്ല, ഒറ്റമര ഒറ്റമരത്തുള്ള കെട്ടേ ഉള്ളൂ.
പ്രത്യേകിച്ച് തിരുവിതാംകൂറിൽ അങ്ങനെ ഒട്ടുമില്ല. ഒറ്റയമരത്ത് ഈ മതപ്പാടിലാണെങ്കിലും ഒറ്റയമരത്തിലുള്ള കെട്ടേ ഉള്ളൂ. അപ്പൊ ആ കാലിൽ പൂണ്ട് കയറും ചങ്ങല.
ഉണ്ട് ഉണ്ട് കയറും. അങ്ങനെ ആന അഴിച്ച് വെള്ളത്തിൽ നിന്ന് കയറി വന്നു അമ്പലത്തിൽ കൊണ്ട് തൊഴിയിക്കാൻ ചെന്നപ്പോൾ നമ്മുടെ ഈ വാര്യർ സാറുണ്ട്, പുള്ളി ഇപ്പോഴും ഉണ്ട്, നമ്മുടെ നമ്മുടെ കൃഷ്ണകുമാർ സാറിൻ്റെ അച്ഛൻ.
ഉം ഇപ്പോഴും ഉണ്ട് ആണല്ലേ?
ആ വാര്യർ സാറെന്ന് പറയും. പുള്ളി അന്ന് ഡെപ്യൂട്ടി ആയിട്ടിരിക്കുക സാറ് സാർ ആ അദ്ദേഹം ഹരിപ്പാട് നമ്മുടെ ആ ഇവിടെ ആ സാറിൻ്റെ മോനും ഇപ്പോൾ റിട്ടയർഡായി, കൃഷ്ണകുമാർ എന്ന് പറയും, ഡെപ്യൂട്ടി.
ദേവസ്വം ദേവസ്വത്തിലെ അദ്ദേഹത്തിന്റെ വീട് എവിടെയാ? ഹരിപ്പാട് ഇവിടെയാണ്. അത് ശരി ആണ്. രണ്ടുപേരും ഉണ്ട് ഇപ്പോഴും അല്ലേ?
ആ അച്ഛനും മോനും ഉണ്ട്.
അത് ശരി.
അപ്പോൾ അന്ന് സാറും പറഞ്ഞ് ആ പറഞ്ഞ് വാര്യർ സാറും പറഞ്ഞ ആനെ അഴിക്കല് കൊണ്ട് കെട്ടാനൊക്കെ പറഞ്ഞ വെള്ളത്തിൽ നിന്ന് കയറി വന്നു വെച്ച്.
സാറും പറഞ്ഞതാ. ആ ആ കയറി വന്നിട്ട് കൊണ്ട് കെട്ടാൻ പറഞ്ഞതാ,
ആ എന്നാലും പറഞ്ഞ് ഞാൻ തൊഴിയിച്ചിട്ടേ കയറത്തുള്ളൂ എന്ന് പറഞ്ഞു. തിരുവാറന്മുളയപ്പനെ കൊണ്ട് തൊഴിയിച്ചിട്ടേ കൊണ്ട് കെട്ടുന്നുള്ളൂ.
കൊണ്ട് കെട്ടുള്ളെന്നാ പറയുന്നത്.
അങ്ങനെ വാശിക്ക് പുള്ളി പോയതാ.
ഇത്
അന്ന് അന്ന് അതിൻ്റെ രണ്ടാനക്കാരനെന്ന് പറഞ്ഞാൽ ആരാന്നറിയോ?
ഉം പ്രതാപനാണ് ഒപ്പം രണ്ടാമനായിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ ചത്തുപോയ പ്രതാപൻ. ഓ ഫസ്റ്റ് അഭയം അവൻ അതല്ല കിട്ടുന്നത്,
അതായത് ശിവരാജുവിൻ്റെ ഒപ്പം ശിവരാജുവിൻ്റെ കയ്യിൽ മരിക്കപ്പെട്ട പ്രതാപനാണ് അന്ന് രണ്ടാമൻ.
മരിക്കപ്പെട്ട രണ്ടാമൻ.
ഓ
അപ്പം പ്രതാപൻ തല്ലിയെ പുള്ളിയെ ആനെ അടിച്ചങ്ങ് വീഴിക്കുമായിരുന്നു ആദ്യം ഈ ചന്ദ്രൻ ചേട്ടനെ.
ഈ ആ അത് ഈ തൊഴിയിക്കാൻ നിൽക്കുന്ന നട വെച്ചാണോ ചെയ്യുന്നത്?
തൊഴിയിച്ചിട്ട് ആന ഇപ്പം തൊഴിയിച്ചും കഴിഞ്ഞ് ആന ഇപ്പുറത്ത് ഈ പിന്നെ നമ്മുടെ ഊട്ടുപുരയ്ക്കകത്ത് അന്ന് കൊണ്ട് സദ്യ കണ്ടുണ്ട്, കല്യാണ സദ്യയാണ്.
തൊഴിച്ചും കഴിഞ്ഞു. ആ ആ കല്യാണ സദ്യ
അവിടുന്ന് വെള്ളരിക്ക ആരാണ്ടൊരെണ്ണം കൊടുത്തു.
കൊടുത്തു.
അത് മേടിച്ച് പിന്നെ ആന കൈയിട്ടപ്പം പുള്ളി ഒരു അടിയാണ്ട് കൊടുത്തു, മേടിച്ച്
ആ ഈ മേ തീറ്റ മേടിക്കാൻ നിന്നത് സമ്മതിക്കാതെ പുള്ളി ഒരടി കൊടുത്തു.
കൊടുത്തു. ആ ഊട്ടുപുരയുടെ സൈഡിലകത്ത് തന്നെ ആയി കിണർ
ആ കിണർ ഞാനിപ്പോ ഇത്തവണ പോയപ്പോ ആ കിണർ, കാരണം ഇപ്പൊ അത് മറ്റേ ഭിത്തിയടിയേർത്ത് ഗ്രില്ലൊക്കെ ഇട്ട് അടച്ചു വെച്ചേക്കുവാ.
കണ്ടത്. ആ അത് ആ കിണറാ.
ആ കിണറാണത്.
ആ ആ മേടിച്ച് ആ പുള്ളി അടിച്ചു കൊടുത്തപ്പോൾ പുള്ളി കിട്ടി ഇങ്ങനെ അടിച്ചിട്ട് പുള്ളി പോയി വീണു.
ഊട്ടുപുരയോട് ചേർന്ന് തന്നെയുള്ളത്.
പുള്ളി ചെറു ദൂരം വീണ് കഴിഞ്ഞപ്പം വീണ്ടും ആന അങ്ങോട്ട് പോയി. പുള്ളിക്ക് എഴുന്നേറ്റ് പോകാൻ വയ്യ.
ആ എഴുന്നേക്കാൻ പറ്റുന്നില്ല.
ഈ പുള്ളി ഇങ്ങനെ കയ്യെ കുത്തി പുറകോട്ട് വിട്ടു. ആന മുന്നോട്ട് കയറിച്ചില്ല. അങ്ങനെ ശിവ ഇവനെ അടിച്ചാനക്കിട്ട് പുറകിൽ നിന്ന് വെച്ച് പ്രതാപനെ ഓടിച്ച് ആന പോയി.
പ്രതാപൻ
അപ്പോഴും രക്ഷപ്പെടണമെങ്കിൽ പുള്ളിക്ക് പെടായിരുന്നു, എഴുന്നേക്കാൻ പറ്റുന്നില്ല.
പേടായിരുന്നു, പുള്ളിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല.
ആന
ഈ പ്രതാപൻ അടിക്കുകയും ചെയ്തു, പ്രതാപന്റെ പുറകെ ആന ചെല്ലുകയും ചെയ്തു.
ഓടിച്ച് ഓടിച്ച് പോയി. പോയിട്ട് തിരിച്ച് വന്ന വെച്ചാണ് ചന്ദ്രൻപിള്ള ചേട്ടനെ ഒറ്റ കുത്തായിരുന്നു ഇങ്ങനെ.
കുത്തിയേച്ചാണ് ഇങ്ങനെ ആക്കിയത് നേരെ കിണറ്റിലോട്ടങ്ങ് പോകുമായിരുന്നു അവൻ.
ഓ, കുത്തിയെടുത്ത് ആ പൊക്കിയ ആ പൊക്കി കുത്തി പൊക്കിയെടുത്ത് നേരെ കിണറ്റിലേക്ക് പോയ ആള്.
കിണറ്റിലോട്ടങ്ങ് പോകുമായിരുന്നു.
ഓ,
അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ തിട്ടയും കൂടെ അങ്ങ് ഇടിച്ച്
ആ ഈ കിണറ്റിലേക്ക് ആള് വീഴും, അതിന്റെ പുറകെ തിട്ടയും കൂടി വേണില്ല തിട്ട.
ഇത്രയും പൊക്കമാണ് ആ അരി കിണറിൻ്റെ തിട്ട, അത് ഇടിച്ച് ആനയങ്ങ് ഇട്ട്.
ഈ ആള് വീണതിന്റെ പുറകെ അതും കൂടി ഇട്ടു.
ആ അന്ന് ഗോപാലച്ചേട്ടനുണ്ട്. ഗോപാലച്ചേട്ടനൊക്കെ ആനയെ കെട്ടാമെന്നും പറഞ്ഞ് വന്നു. പക്ഷേ ഗോപാലച്ചേട്ടനൊക്കെ ആന ഓടിച്ചു, എല്ലാവരും ഓടിച്ചു.
എല്ലാവരും ഓടിച്ചു.
പിന്നെ അന്ന് ഈ മയക്ക് വെടി അന്ന് പണിക്കർ സാറ് വരണം തൃശ്ശൂരിൽ നിന്നാ.
തൃശ്ശൂരിൽ നിന്ന് വന്നം അവരെ മയക്കുവെടി സംഘം തൃശ്ശൂരിൽ നിന്ന് എത്തിയാലേ പറ്റുള്ളൂ. അപ്പൊ അത്ര മണിക്കൂറുകൾ വേണം.
ഇവിടെ എങ്ങും ഇല്ല, ഇവിടെ എങ്ങും ഇല്ല, ഇല്ല എല്ലായിടവും ഉണ്ട്, എല്ലായിടവും സ്ക്വാഡുണ്ട്.
ഇവിടെ ഒരാളും ഇല്ല. ഇന്നിപ്പോ കൊല്ലത്തും പല സ്ഥലങ്ങളിലും സ്ക്വാഡുണ്ട്. പക്ഷെ അന്ന് ഈ എന്നിട്ടുണ്ടെങ്കിൽ പണിക്കർ ഡോക്ടർക്ക് കൈമൾ സാറോ ചീരൻ ഇവരുടെ ആ ഫോണിലേക്ക് വിളിച്ച് അവരെത്തിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
കൈമൾ സാറോ പണിക്കർ സാറോ അതുവരെ ആന വലിയ കുഴപ്പമില്ലാതെ കൂടെ നിർത്തണം അവർ.
നിർത്തണം. നമ്മൾ അത്രയും മണിക്കൂറുകൾ നമ്മൾ നിർത്തേണ്ടി വരും.
അങ്ങനെ അങ്ങനെയാണ് ചന്ദ്രൻപിള്ളച്ചേട്ടനെ കൊല്ലുന്നത്.
ആണ്.
നടേശൻ പാപ്പാൻ കടന്നു പോകുന്ന വഴികളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ അവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു നിര ഗജരാജാക്കന്മാരുടെയും അവരെ വഴി നടത്തിയ ഉശിരന്മാരായ കുറച്ചേറെ ആൺപിറപ്പുകളുടെയും ഇതിഹാസമാനമാർന്ന പാദമുദ്രകൾ തെളിഞ്ഞു വരും.
മോഹൻ്റെ കൂടെയാണ് പ്രധാനമായിട്ട് നിൽക്കുന്നതെങ്കിലും മൂന്ന് ആനകളെ നമുക്കറിയാം.
ആ
ഈ രഘുനാഥനെയും ആറന്മുള മോഹനെയും ആറന്മുള പാർത്ഥൻ എന്ന് പറയുന്ന പാർത്ഥസാരഥിയും ഇവർ ഓരോരുത്തരുടെയും സ്വഭാവം നമ്മളൊന്ന് വിലയിരുത്തിയാൽ എങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു വിശ എന്താണ് ഇവരുടെ പ്രത്യേകതകളും എങ്ങനെയാണ് ഒന്ന് മറ്റൊന്നിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതും?
വേറിട്ട് നിൽക്കുന്ന പാർത്ഥസാരഥി അന്നും ചെറിയ ചുണ്ടിയുള്ള ആനകളാണ്, കുഞ്ഞ് കുഞ്ഞായിരുന്നപ്പം മുതൽ.
പ്രായത്തിൽ ചെറുത് പാർത്ഥനല്ലേ?
പ്രാർത്ഥന പ്രാർത്ഥന അന്ന് ഞാൻ ചെല്ലുന്ന സമയത്ത് ഈ പതിമൂന്ന് വയസ്സിൽ ഞാൻ ചെല്ലുന്ന സമയത്ത് മലയാലപ്പുഴ രാജനെയും പ്രാർത്ഥനയും നമുക്ക് തറയെ നിന്നുകൊണ്ട് ഇങ്ങനെ ചെവിയുടെ മടക്കിന് പിടിച്ച് കയറാം. ആ പൊക്കമുള്ളൂ, അത്രേ ഉള്ളൂ, രണ്ടുപേരെ പൊക്കമുള്ളൂ അന്ന്.
മലയാലപ്പുഴയും ഇവനും അത്രേ ഉള്ളൂ. ഓ,
അന്ന് നമുക്ക് തറയെന്ന് വെച്ച് ഇങ്ങനെ ചെവിയുടെ മടക്കിന് പിടിച്ച് കയറാം,
ആ അപ്പൊ ഏതാണ്ട് നമ്മളിങ്ങനെ പറയുന്ന ഇങ്ങനെ പിടിച്ച് കയറാം.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്ന പൊക്കം, ആ അങ്ങനെ പിടിക്കുന്ന പൊക്കമുള്ളൂ.
ആ ആ അങ്ങനെ കയറാം.
ആ സമയത്താണ് ഞാൻ ചെല്ലുന്നത്.
ഉം
അന്ന് ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഭയങ്കര കുരുനഗരിയാണ്.
ആണ്.
കിടന്ന് ആ കുത്തിമറിച്ചിലും തറിയെല്ലാം കിടന്ന് ബഹളവും
ഈ ആ പ്രായത്തിൽ തന്നെ ഭയങ്കര പ്രശ്നക്കാരനാ
ആണ്. ആൾക്കാരോടാണെങ്കിലും വ്രതക്കാരോടൊക്കെ എറിയുകയും പഠിക്കുകയൊക്കെ ചെയ്യും.
ഉണ്ട്.
അന്ന് അച്ഛൻപിള്ളച്ചേട്ടൻ എപ്പോഴും വേണം
ഈ പാർത്ഥന്റെ പ്രധാന പാപ്പാൻ അച്യുതമ്പിള്ള ചേട്ടനാ.
അച്ഛൻ നായർ. ആ അതിൻ്റെ ഫസ്റ്റ് രണ്ടാനക്കാരനായിട്ട് വരേണ്ടത് ആറന്മുള മോഹൻദാസാണ്
ഓ, ആറന്മുള മോഹൻദാസായിരുന്നു വരേണ്ടത്.
വരേണ്ടത്.
ആ,
മോഹൻദാസ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചില സമയത്ത് പാർത്ഥൻ്റെ കൂട്ടത്തിലുണ്ട് ഉണ്ട്.
പാർത്ഥന്റെ കൂടെ ഉണ്ട്.
അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി അങ്ങനെ അച്ഛൻപിള്ളച്ചേട്ടൻ പറഞ്ഞു വിട്ട്. അത് കഴിഞ്ഞാണ് പിന്നെ അവൻ രഘുനാഥനാനയ്ക്ക് പോകുന്നത്
ആ, ആറന്മുള രഘുനാഥനിലേക്കാണ് പിന്നീട് മോഹനേട്ടൻ പോകുന്നത്.
പോകുന്നത് ആ അങ്ങനെ വാഴപ്പള്ളി വന്ന് മോഹൻ രഘുനാഥനവിടെ ഒരു വിഷയമൊക്കെ ഉണ്ടാക്കി മോഹനം കൊണ്ടുവന്ന്, അത് ഗോപാലച്ചേട്ടനില്ലാതെ ഒറ്റയ്ക്ക് കൊണ്ടുവന്ന്.
ഒറ്റയ്ക്ക് കൊണ്ടുവന്നു.
ആ സമയത്താണ് ആന വിഷയം ഉണ്ടാക്കി അങ്ങനെ അവൻ ഇട്ടേച്ച് പോയതാണ് ഗുരുവായൂർ എന്ന് കയറുന്നത്.
ആ, പിന്നെ ഇവിടുന്ന് ആശാൻ തിരുവിതാംകൂർ ദേവസ്വം ആനകളിൽ നിന്ന് വിട്ട് പിന്നെ നേരെ ഗുരുവായൂർക്ക് പോവുകയാണ്.
വിട്ടു പോവാണ്. അങ്ങനെ പോയി ആ പോക്കാണ് അവിടെ പോയി സെറ്റിലാകുന്നത്.
അതെ, ഗുരുവായൂർ സെറ്റിലായി.
അപ്പോൾ അവന് വന്ന പേപ്പറാണ്, മോഹൻദാസിന് വന്ന പേപ്പറാണ് ഈ ബാല ബാലചന്ദ്രന് കിട്ടുന്നത്.
പിന്നീട് ഓ ബാലമ്പിള്ള എന്ന് പറയുന്ന അല്ലേ
നമ്മളെ പാർ ബാലൻ നായ ബാലന് ആ ബാലനാണ് ആ പേപ്പർ രണ്ടാനക്കാരനായിട്ട് പാർത്തന് പാർത്തന് കിട്ടുന്നത്.
കിട്ടുന്നത്, പാർത്ഥന്റെ കിട്ടുന്നത്. അത് മോഹനേട്ടന് കിട്ടണ മോഹൻദാസേട്ടന് കിട്ടുന്നതായിരുന്നു.
ഇത് കിട്ടേണ്ട ജോലിയാണ്, അത് ബാലന് കിട്ടി.
അങ്ങനെ ബാലൻ അവിടെയായി. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ്റെ കൂട്ടത്തിൽ നിന്ന് അല്ല ബാലൻ്റെ കൂടെ നിൽക്കാൻ നിൽക്കാനായിട്ട് ഞാൻ പാർത്ഥൻ്റെ കൂട്ടത്തിൽ ഞാൻ കൂടി.
പാർത്ഥൻ്റെ കൂടെ കൂടി.
ആ അങ്ങനെ ഗോപി വന്നു. ഗോപി വന്നു കഴിഞ്ഞാൽ ഗോപി കമലാസേൻ്റെ കൂടെ കൂടി, ഞാൻ ബാലൻ ബാലൻചേട്ടൻ്റെ കൂടെയും കൂടി, പാർത്ഥൻ്റെ കൂടെ.
പാർത്ഥൻ്റെ കൂടെയായി. ആ,
അങ്ങനെ കുറച്ച് നാൾ പാർത്ഥൻ്റെ കൂടെ നിന്ന് അത് കഴിഞ്ഞ് പാർത്ഥൻ്റെ കൂട്ടത്തിൽ നിന്ന് ബാലൻ മലയാലപ്പുഴയ്ക്ക് മാറി.
ബാലേട്ടൻ, ഈ ബാലൻ എന്ന് പറയുന്ന പാപ്പാൻ മലയാലപ്പുഴ രാജൻ്റെ കൂടെയായി.
ആ അതിൻ്റെ ഒന്നാനക്കാരൻ വാസു എന്ന് പറയും, നാടാൻ വാസു എന്ന് പറയും, തിരുവനന്തപുരംകാരനാണ്.
ഓ
നമ്മൾ ആ ചത്തുപോയ വിജയനില്ലേ, വിജയൻ്റെ അച്ഛൻ, നമ്മുടെ നമ്മുടെ മറ്റേ ആന കൊന്നില്ലേ, ശിവശങ്കരൻ, മറ്റേ അല്ല മറ്റേ ശ്രീവല്ലഭൻ
ഓ ശരി. വിജയൻ എന്ന് പറയുന്നത് ആര്യനാട് എന്താണ് മറ്റേ ആ മലയൻകീഴ് മലയൻകീഴ് ശ്രീവല്ലഭൻ
മലയിൻകീഴ്, ആ അത് കൊല്ലുന്നത് ഈ വിജയനെയാണ്, ആ ഈ വാസുകരൻ്റെ മോനെയാണ്.
ആണല്ലേ? ഓ അത് ശരി.
അപ്പോൾ ഇവൻ ആ ഞാൻ മലയാളപ്പുഴയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് ഇവനെ പൈസ ശമ്പളത്തിൻ്റെ പൈസ മേടിക്കാൻ വേണ്ടി വരുന്നതാണ് ഇങ്ങനെ. അങ്ങനെ ആനക്കാർക്ക് കിട്ടുന്ന വരുമാനം കണ്ടുകൊണ്ടാണ് ഇവൻ അന്ന് ആനയുടെ കൂടെ കൂടിയത് വിജയൻ.
വരുന്നത്.
അങ്ങനെ മലയാലപ്പുഴ ആനയ്ക്കൽ അച്ഛൻ്റെ കൂട്ടത്തിൽ അവനും കൂടി. അങ്ങനെ പിന്നെ അവന് എനിക്ക് കിട്ടേണ്ട ജോലിയാണ് സുധീഷ് ആനയ്ക്ക് കിട്ടുന്നത്.
അതെ, ആദിനാട് സുധീഷിന് കിട്ടുന്നത്.